മലയാളികൾക്കിതാ ഒരു സന്തോഷ വാർത്ത. എന്താണെന്നല്ലേ, കറണ്ട് ബില്ല് കുറയാൻ പോകുന്നു. ഇപ്പോൾ നമ്മളേറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പൊതുപ്രശ്നമാണ് കറണ്ട് ചാർജിന്റെ വർധനവ്. ഇതിനൊരു പുതിയ പരിഹാരം വരികയാണ്, സ്മാർട്ട് മീറ്റർ. കോവിഡ് കാലത്താണ് കേന്ദ്ര ഗവൺമെന്റ് വൈദ്യുതി മേഖലയിൽ ഏറ്റവും കൂടുതൽ പരിഷ്കരണങ്ങൾ നടത്തിയത്. വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ കൂടി ചേർന്ന് പോയിന്റ് അഞ്ച് ശതമാനം അധികമായി കടമെടുത്ത് ഈ പരിഷ്കരണ നടപടികൾ ആരംഭിച്ചു. പക്ഷേ കേരളത്തിലെ പരിഷ്കരണ നടപടികൾ സ്മാർട്ട് മീറ്ററിൽ തട്ടി നിൽക്കുകയാണ്. അതിന് എന്താണ് കാരണം? അതിന്റെ കാരണം അറിയുന്നതിന് മുമ്പ് സ്മാർട്ട് മീറ്റർ എന്തിനാണ് കൊണ്ടുവരുന്നതെന്ന് അറിയണം. സ്മാർട്ട് മീറ്റർ കൊണ്ടുവരിക എന്നതിന്റെ പ്രധാന ലക്ഷ്യം വൈദ്യുതി വിതരണ നഷ്ടം ഒഴിവാക്കുക, വൈദ്യുതി മോഷണം ഇല്ലാതാക്കുക തുടങ്ങിയവയാണ്. കേരളത്തിൽ സാധാരണയായി വൈദ്യുതി നഷ്ടം പതിനെട്ട് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ വരാറുണ്ടെന്നാണ് കണക്ക്. ഇതിന്റെ ആഘാതം ഏൽക്കേണ്ടി വരുന്നത് ഓരോ യൂണിറ്റ് ഇലക്ട്രിസിറ്റിയും ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളും വ്യവസായങ്ങളും കാർഷിക മേഖലയുമാണ്. അതിനാൽ വിതരണ സമയത്തെ നഷ്ടവും വൈദ്യുതി മോഷണവും ഇല്ലാതാക്കുകയെന്നത് വളരെ പ്രധാനമാണ്. ഇവ ഇല്ലാതാക്കിയാൽ കാര്യക്ഷമമായ രീതിയിൽ വൈദ്യുതി മേഖലയുടെ പ്രവർത്തനം നടക്കും. കൂടാതെ ഓരോ ഉപഭോക്താവിന്റെയും തലയിൽ വരുന്ന ഭാരത്തിന്റെ അളവ് കുറയ്ക്കാനും സാധിക്കും. സ്മാർട്ട് മീറ്റർ പരിഷ്കരണത്തിന്റെ ഭാഗമായി വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ഒരു ഉപാധി മുന്നോട്ട് വെച്ചു: ടോക്ടെസ് മോഡൽ സ്മാർട്ട് മീറ്റർ നടപ്പിലാക്കുക. ടോക്ടെസ് മോഡൽ സ്മാർട്ട് മീറ്റർ എന്ന് പറഞ്ഞാൽ ടോട്ടൽ എക്സ്പെൻഡിച്ചർ മോഡൽ എന്നാണ് അർത്ഥം. ഇത് മുപ്പത് വർഷം കൊണ്ട് നടപ്പിലാക്കാൻ പറ്റുന്ന പദ്ധതിയാണ്. ഇത് നടപ്പിലാക്കാൻ വേണ്ടി വരുന്ന ചെലവ് ഉപഭോക്താവിന്റെ കയ്യിൽ നിന്നും ക്രമേണ മേടിച്ചെടുക്കും എന്ന രീതിയിലാണ് കേന്ദ്ര ഗവൺമെന്റ് ഈ പദ്ധതി തയ്യാറാക്കിയത്. എന്നാൽ ഈ പദ്ധതി കേരളത്തിലെ ട്രേഡ് യൂണിയനുകളും ഗവൺമെന്റും ഒത്തുചേർന്ന് തന്നെ നിഷേധിക്കുകയായിരുന്നു. അവരുടെ വാദം ഇങ്ങനെയാണ്: ഒരു ടോക്ടെസ് കമ്പനിയിൽ നിന്ന് വാങ്ങിക്കുക എന്നത് അസാധ്യമെന്നാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഒരു കൺസോർഷ്യം രൂപീകരിച്ച് ഇലക്ട്രിസിറ്റി ബോർഡ് ചേർന്ന് ഇവിടെ തന്നെ സ്മാർട്ട് മീറ്റർ നിർമ്മിക്കാമെന്നാണ് അവർ കേന്ദ്രത്തോട് വ്യക്തമാക്കിയത്. ആദ്യഘട്ടത്തിൽ ഈ പദ്ധതി സമ്മതിച്ചിരുന്നില്ല. സുപ്രീം കോടതി വരെ സംസ്ഥാന ഗവൺമെന്റ് പോയി വായ്പ നൽകണമെന്ന ആവശ്യം ഉയർത്തിയിരുന്നു. ഒടുവിൽ സുപ്രീം കോടതിയുടെ ഇടപെടലോടുകൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കാൻ കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ചു. ഇതിൽ ഇലക്ട്രിസിറ്റി രംഗത്തെ പരിഷ്കരണത്തിനായുള്ള നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് കോടി രൂപയും ഉൾപ്പെട്ടിരുന്നു. ഈ തുക നേടിയെടുക്കാൻ പല പരിശ്രമങ്ങളും സംസ്ഥാന ഗവൺമെന്റ് നടത്തിയിരുന്നു. പക്ഷേ അതിന് കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ സംസ്ഥാന ഗവൺമെന്റ് സമർപ്പിച്ചൊരു പ്രപ്പോസലാണ് ക്യാപെക്സ് മോഡൽ. ഈ പ്രപ്പോസലിന്റെ ലക്ഷ്യം മൂലധനം മുടക്കിക്കൊണ്ട് സ്മാർട്ട് മീറ്റർ മേടിക്കുവാൻ സർക്കാർ തന്നെ മുന്നോട്ട് വരികയെന്നതാണ്. സംസ്ഥാന ഗവൺമെന്റ് തന്നെയാണ് ഈ പദ്ധതിക്കുള്ള മൂലധനം ചിലവാക്കുന്നത്. ടെൻഡർ വിളിച്ച് അനുയോജ്യമായൊരു കമ്പനിക്ക് നൽകുകയും അതിന്റെ മൂലധനം സംസ്ഥാന ഗവൺമെന്റ് ചിലവഴിക്കുകയും ചെയ്യുന്നതാണ് പദ്ധതി. ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റാണ് പദ്ധതിക്കുള്ള മൂലധനം ചിലവിടുന്നത്. ഈ പദ്ധതി കേന്ദ്രമാണ് നടത്തിയിരുന്നതെങ്കിൽ കേന്ദ്രത്തിന് വരുന്ന ചെലവ് പദ്ധതിയുടെ ചെലവിൽ നിന്ന് വെട്ടിക്കുറയ്ക്കുക എന്ന തീരുമാനവും കേന്ദ്ര ഗവൺമെന്റ് എടുത്തിരുന്നു.
ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപ വെട്ടിക്കുറച്ച് ബാക്കി തുക അനുവദിക്കണമെന്ന് കേന്ദ്രം സമ്മതിച്ചിരുന്നു. ഈ പദ്ധതിയിൽ ഉൾപ്പെട്ട ടെൻഡറുകളിൽ കെൽട്രോൺ ഉൾപ്പെട്ടിരുന്നു. ഈ ക്യാപെക്സ് മോഡൽ അനുസരിച്ച് മൂന്ന് ലക്ഷം സ്മാർട്ട് മീറ്ററുകൾ ഉൽപ്പാദിപ്പിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുക എന്ന രീതിയിലാണ് ടെൻഡർ വിളിച്ചിരുന്നത്. ആദ്യം മൂന്ന് ലക്ഷത്തിലുള്ള സ്മാർട്ട് മീറ്ററുകളിൽ ഉൾപ്പെടുന്നത് സർക്കാർ ഓഫീസുകൾ, വ്യവസായ ഉപഭോക്താക്കൾ എന്നിവരാണ്. പിന്നീട് ബാക്കിയുള്ളവർക്ക് ടെൻഡർ വിളിച്ച് സ്മാർട്ട് മീറ്ററുകൾ നൽകാമെന്നാണ് നിലവിലെ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മൂന്ന് ലക്ഷം സ്മാർട്ട് മീറ്ററുകൾ തയ്യാറാകുമെന്നാണ് നിലവിൽ കണക്കാക്കപ്പെടുന്നത്. ഇതിലൂടെ കേരളത്തിലുണ്ടാകുന്ന വൈദ്യുതി നഷ്ടം പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയും. സ്മാർട്ട് മീറ്റർ ആയതിനാൽ ഓഫീസുകളിലിരുന്ന് തന്നെ അവ മോണിറ്റർ ചെയ്യാനും സാധിക്കും. കേരളത്തിൽ ധാരാളമായി പല മേഖലകളിൽ നിന്നും ഇലക്ട്രിസിറ്റി മോഷണം വ്യാപകമായി നടക്കുന്നുണ്ട്. ഇത് പൂർണ്ണമായി നിർത്തലാക്കാൻ സ്മാർട്ട് മീറ്ററിന്റെ വരവോടെ കഴിയും. ഇപ്പോൾ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഇലക്ട്രിസിറ്റി ബിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. സാധാരണ ജനങ്ങൾക്ക് സ്മാർട്ട് മീറ്ററിന്റെ വരവോടെ വൈദ്യുതിയുടെ കാര്യത്തിൽ ഒരാശ്വാസം ലഭിക്കും. ഇനി കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡ് നിരവധി പരിഷ്കാരങ്ങളിലൂടെ കടന്നു പോകാൻ തുടങ്ങുകയാണ്. സ്മാർട്ട് മീറ്റർ വഴി ഇലക്ട്രിസിറ്റി കുറയുമെന്നും കുറഞ്ഞില്ലെങ്കിൽ കറണ്ട് ബില്ലിന്റെ കുതിച്ചുചാട്ടം ഇനി ഉണ്ടാകില്ലെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.